ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ ആറ്റംബർഗിൻ്റെ ഫാൻ. അതായത് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ പരസ്യം കാണിക്കുന്ന ആ ഒരു ഫാനാണിത്. അപ്പം നമ്മളിത് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പം ഇത് സ്മാർട്ട് ഫാനാണ്. എന്താ പറയുക, ഈ ഒരു ചൂട് കാലത്ത് നമുക്ക് വീട്ടിൽ ചൂട് കൊണ്ട് ഒരു രക്ഷയില്ല. നമ്മുടെ റൂമിൽ കിടക്കുന്ന ഫാന് വോൾട്ടേജ് ഇല്ലാത്തതുകൊണ്ടാണ് എന്തുകൊണ്ടാണോ കാറ്റ് കുറവാണ്, നമുക്ക് നമ്മുടെ വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥ. കാരണം നമ്മുടെ വീടെന്ന് പറയുന്നത് ടിൻ ഷീറ്റാണ് മേൽക്കൂര വരുന്നത്. അതുകൊണ്ട് തന്നെ ചൂട് അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഷീറ്റ് ചൂടാവും. പിന്നെ നമുക്ക് ഫാന് ഇട്ടാലും ചൂട് കാറ്റായിരിക്കും വരുന്നത്. അത് ഫാനിനാണെങ്കിൽ നല്ല കാറ്റുമില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ബിഗ് ബോസിൽ ഈ ഒരു പരസ്യം കാണുന്നുണ്ടല്ലോ, അപ്പോൾ എന്തായാലും അതൊന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വാങ്ങിച്ചു. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു നാലായിരത്തിന് നാലായിരത്തി സംതിങ് രൂപ വരും. അപ്പോൾ സ്മാർട്ട് ഫാനാണ് ഇത്. നമുക്ക് റിമോട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഫോണിൽ വൈഫൈ കണക്ട് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഫെസിലിറ്റീസൊക്കെ ഉള്ള ഒരു നല്ലൊരു ഫാനാണ്. അപ്പോൾ എന്തായാലും നമ്മളിത് നമ്മുടെ റൂമിൽ ഫിറ്റ് ചെയ്തു. അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല കാറ്റൊക്കെ ഉണ്ട്, നല്ല സുഖമുണ്ട്. കാരണം രാത്രിയാകുമ്പോൾ നമുക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റത്തില്ല. കാരണം സാധാ ഫാനായതുകൊണ്ട് തന്നെ വോൾട്ടേജ് കുറയുമ്പോൾ ഫാനിൻ്റെ സ്പീഡും കുറയും. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കിടക്കാമെന്നുള്ളത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഇതേ നമ്മുടെ വീട് കണ്ടില്ലേ, ഷീറ്റാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഫാൻ മേടിച്ച് നമ്മൾ ഫിറ്റ് ചെയ്തു, നമ്മളത് ഉപയോഗിച്ചു. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കാറ്റും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിത് റിമോട്ടിൽ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വൈഫൈ ആയി വൈഫൈ ആയിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഫോണിൽ തന്നെ ഇതിൽ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ എന്തായാലും കൊള്ളാം, അടിപൊളി ഒരു ഫാൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസിൽ ഇതിൻ്റെ പരസ്യം എപ്പോഴും കാണിക്കുന്നുണ്ടെങ്കിലും ഇത് ഇത്ര ഒരു നല്ലൊരു പ്രോഡക്റ്റ് ആയിരിക്കും എന്ന് നമ്മൾ വിചാരിച്ചില്ല. എന്തായാലും കൊള്ളാം, ഞങ്ങൾക്ക് ഇതിൻ്റെ സംഭവങ്ങളെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഹാപ്പിയാണ്. കാരണം അവർ പറയുന്നത് ഇനി നന്നായിട്ട് കാറ്റുകൊണ്ട് കിടന്നുറങ്ങാമല്ലോ, ഇനി ചൂടൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞ് എൻ്റെ മക്കൾ രണ്ടും നല്ല ഹാപ്പിയാണ്. ഇതേ കണ്ടില്ലേ, അവർ റിമോട്ട് വെച്ചിട്ട് അതിൻ്റെ സ്പീഡ് കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും കൊള്ളാം, നമ്മുടെ ബിഗ് ബോസ് കൊണ്ട് നമുക്ക് ഇങ്ങനെയെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം.